Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ibroosibru ആണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പാക്കേജാണ് സത്യത്തിൽ, അല്ലേ? അതിൽ സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, ദുഃഖമുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, സക്സസ് ഉണ്ടാവും, ഫെയിലിയർ ഉണ്ടാവും. അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അല്ലാതെ അത് എല്ലാവരുടെയും, ഒരാളുടെയും നല്ല എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. ഒരു ദിവസം സന്തോഷം ഉണ്ടായാൽ മറ്റൊരു ദിവസം ദുഃഖം ഉണ്ടായേക്കാം. ദുഃഖിച്ചവർ പിന്നീട് സന്തോഷിക്കാം. ഒരിക്കലും ഒരു ഒരു സംഭവം ഒരു സ്ഥായിയായി ഇങ്ങനെ നിലനിന്ന് പോകുന്ന ഒരു സംഭവമല്ല. അതിലെല്ലാം ഫ്ലക്ച്വേഷൻ വരും. അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളതാണ് ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് മാത്രമാണ് എന്റെ ജീവിതം എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതം മടുക്കുക എന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചില ആളുകളിൽ കാണാൻ നമ്മൾ സൂയിസൈഡിലേക്ക് പോകുന്നതൊക്കെ, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഉൾക്കൊള്ളുക, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എന്താണ്, ഒരു പാക്കേജാണ്, ഇതിലെല്ലാം വരും. അതിനെല്ലാം മറികടന്ന് ജീവിക്കാനുള്ള ഒരു സ്ട്രെങ്ത് നമ്മൾ സ്വന്തം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. അപ്പം നിങ്ങളുടെ സ്വന്തം ibroosibru. By.